സുഹൃത്തുക്കളെ, പ്രിയ സുഹൃത്ത് ശശിധരൻ നടുവിൽ സംവിധാനം ചെയ്യുന്ന ഹിഗ്വിറ്റ എന്ന എൻ എസ് മാധവന്റെ കഥയെ ആസ്പദമാക്കിയുള്ള വളരെ വിപുലമായ സെറ്റപ്പിൽ ഒരു ഒരുങ്ങുന്ന നാടകം അയർലൻഡിൽ അവതരിപ്പിക്കാൻ പോകുന്നുണ്ട്. ശശി അതിന്റെ റിഹേഴ്സലിലാണ്. കേരള കൾച്ചറൽ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്നത്. ഐ മണ്ഡലയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ നിർമ്മാണം. താലയിലെ ഒരു ബാസ്ക്കറ്റ്ബോൾ കോർട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നാടകം അവിടെ അരങ്ങേറുന്നത്. ഈ നാടകം ഇന്റർസോൺ വിൻ ചെയ്യുന്ന കാലം മുതലേ എനിക്ക് അതിന്റെ അരമണിക്കൂർ പരിചയമുള്ളതാണ്. പിന്നീട് റിമംബറൻസ് തിയേറ്ററിന്റെ നേതൃത്വത്തിൽ ഗംഭീരമായിട്ടുള്ള സന്നാഹത്തിൽ ഇത് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഫുട്ബോൾ മാച്ചിന്റെ അന്തരീക്ഷത്തിൽ അരീന ഫോമിൽ ഈ നാടകം കാണുന്നതൊരു പുതിയ നാടക അനുഭൂതി തന്നെയായിരിക്കും. വല്ലച്ചിറയിലെ നാടകദ്വീപിൽ ഇതിന്റെ അവതരണം നടന്നിട്ടുണ്ട്, ഡൽഹിയിൽ നടന്നിട്ടുണ്ട്, പലയിടത്തും നടന്നിട്ടുണ്ട്, ഇരിഞ്ഞാലക്കുട നടന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് യൂറോപ്യൻ ഫുട്ബോളിന്റെയും യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗിന്റെയും ഇനി വരാൻ പോകുന്ന വേൾഡ് കപ്പിന്റെയൊക്കെ ഓർമ്മ ഉണർത്തുന്ന രീതിയിലാണ് ഹിഗ്വിറ്റ എന്ന നാടകം അവതരിപ്പിക്കപ്പെടാൻ പോകുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഗ്രീക്ക് തിയേറ്ററിന്റെ അറീന ഫോം എന്നൊക്കെ പറയുന്ന പോലെ ഒരു വലിയ ഗാലറിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ നടുത്തളത്തിൽ കളിക്കുന്ന രീതിയിൽ നമ്മളിങ്ങനെ ഒരു ഫുട്ബോൾ മാച്ച് കാണുന്ന രീതിയിൽ തന്നെയാണ്. ചെറുത്തുനിൽപ്പാണ് ഇതിന്റെ വിഷയം. സ്ത്രീ ശാക്തീകരണമാണ്. റബലായിരിക്കുക എന്ന് പറയുന്നത് മനുഷ്യ സഹജമായിട്ടുള്ള സംഭവമാണ്. സ്ത്രീകൾക്കെതിരെയുള്ള അനീതി പെരുകുന്തോറും അതിനെ നേരിടുന്നത് ഏത് കോർണറിൽ നിന്നും ആകാം. ഇവിടെ ഒരു പുരോഹിതനാണ്. അത് ഹിഗിറ്റയിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് ഗോളിയായിരിക്കുമ്പോഴും മറു ഭാഗത്തുള്ള കോർട്ടിലേക്ക്, എന്താ പറയുക, പോസ്റ്റിലേക്ക് ഓടിക്കയറി ഗോളടിച്ച അതി പ്രതിഭാധനനായിട്ടുള്ള ലോകപ്രശസ്തനായിട്ടുള്ള കൊളംബിയൻ ഗോളി ഹിഗിറ്റയെ ഓർത്തുകൊണ്ടാണ് എൻ എസ് മാധവൻ ഈ ഈ കഥ എഴുതിയിട്ടുള്ളത്. അതിന്റെ ഒരു നല്ല ഒരു ദൃശ്യാവിഷ്കാരമാണ്. എല്ലാ തരത്തിലുള്ളൊരു സന്നാഹമാണ് അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ChackoDAnthikad നാടക സാധകൻ ഡയറക്ടറാണ്. ശശിധരൻ നടുവിന്റെ ക്ലോസ് ഫ്രണ്ടാണ്. കാലങ്ങളായിട്ട് ശശിയുടെ എല്ലാ നാടക പ്രവർത്തനങ്ങളെയും നിരീക്ഷിക്കുന്ന ഒരാളാണ്, പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്. അഭിവാദ്യങ്ങൾ. ഹിഗ്വിറ്റ ആസ്വദിക്കുക. അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ലോകത്തെ അറിയിക്കുന്ന രീതിയിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടേതായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുക. അഭിവാദ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മൂന്നിന് താലയിലെ ഒരു ബാസ്കറ്റ് ബോൾ കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം, ഹിഗ്വിറ്റ കാണുവാൻ.